ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തൊണ്ടവേദനയ്ക്കാണ് കേട്ടോ, സൗണ്ടൊക്കെ പോയി കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒരു എരുന്ത് ഉണ്ടാക്കുന്ന വീഡിയോ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ എരുന്തൊക്കെ വാങ്ങി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ വീട്ടിലുള്ള ഇരുമ്പ് പുളി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കറി വെക്കാൻ പോണത്. ഇപ്പോൾ അധികം ദിവസവും ഞാൻ മീൻ കറി ഉണ്ടാക്കുന്നത് ഇരുമ്പ് പുളി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. പണ്ടൊക്കെ ഞാനിത് കഴിക്കാറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എനിക്കിത് കഴിക്കാനൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. കറിയിലൊക്കെ ഇട്ടിട്ട് കഴിക്കും, അല്ലാതെ എനിക്ക് പച്ചയിൽ കഴിക്കാൻ ഇപ്പോൾ ഭയങ്കര മടിയാണ്. നിങ്ങളുടെ നാട്ടിലെന്താ ഇതിന് പേര് പറയുന്നത് എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഞാനിത് അടുക്കളയിൽ എത്തി കഴിഞ്ഞപ്പോൾ സജ്ജുകൂട്ടം എണീറ്റ് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആകെ ചടച്ചു പോയി. പെട്ടെന്ന് തന്നെ പരിപാടികളെല്ലാം തീർക്കാമെന്ന് വിചാരിച്ച് എനിക്ക് നല്ല എട്ടിന്റെ പണി കിട്ടിയെന്ന് പറഞ്ഞാൽ പോരെ. അവൻ ഒക്കത്തുനിന്ന് ഇറങ്ങുന്ന പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ ഞാൻ അവനെ എടുത്തുകൊണ്ടാണ് കറി വെക്കാൻ ഒരുങ്ങുന്നത് കേട്ടോ. ഇരുമ്പിപ്പുളി അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് കുറച്ച് മുളക് പൊടി, പിന്നെ അതിനനുസരിച്ച് നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് കറക്റ്റ് അളവൊന്നും പറഞ്ഞു തരാറില്ല. ഞാൻ എന്റെ ഒരു അളവ്, എനിക്കൊരു ഈ മീനൊക്കെ കാണുമ്പോൾ എനിക്ക് ഏകദേശം ഒരളവ് എന്റെതായ രീതിയിൽ കിട്ടും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇടാറ് കേട്ടോ. അല്ലാതെ പ്രത്യേകിച്ച് ഒരളവ് പറയണ രീതിക്കൊന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ. അങ്ങനെ ഇതാ ഇവനെ എടുത്തുകൊണ്ട് ഞാൻ മീൻകറിയിലേക്ക് ആവശ്യമായ തേങ്ങ ചിരവിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ തേങ്ങയും റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാനിതാ അടുപ്പത്തേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ സാധാരണ ഇപ്പോൾ ഇവിടെ വിറകടുപ്പ് തന്നെയാണ് കേട്ടോ വെക്കാറുള്ളത്. ഇപ്പം എന്താ അറിയില്ല, ഒരു പ്രത്യേക രസം തോന്നാറുണ്ട്. അപ്പം അങ്ങനെ അതുകൊണ്ടാണ് വിറകടുപ്പിൽ ഉണ്ടാക്കുന്നത് കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് എരുന്നിട്ട് കൊടുക്കാവുന്നതാണ്. ഇഞ്ചി വെളുത്തുള്ളി ഇട്ടതിന്റെ കൂടെ തന്നെ ഞാൻ അതിലേക്ക് തക്കാളിയും ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും എനിക്ക് വീഡിയോയിൽ പറയാൻ കഴിഞ്ഞില്ല കേട്ടോ. എരുന്ത് നന്നായി വെന്ത് വന്നതിന് ശേഷം നമുക്കതിലേക്ക് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. തേങ്ങയും തിളച്ച് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്കതിലേക്ക് വറവ് കൂടിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.